കുടിയേറ്റക്കാരാണ് എന്ന് മുദ്രകുത്തി ഇന്ത്യക്കാരായ ജനങ്ങളെ സൈനിക വിമാനത്തിൽ കൈകാലുകൾ ബന്ധിച്ച് നാട് കടത്തിയ സംഭവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയ്ക്ക് മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുകയാണ് എന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. SFI ജില്ലാ കമ്മിറ്റിയുടെ റെഡ് സീരീസ് പരിപാടി പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം സ്വരാജ്. ഇന്ത്യയിൽ നിന്ന് നല്ലൊരു ഭാവി അന്വേഷിച്ച് അതിർത്തികൾക്കപ്പുറത്തേക്ക് പോയ ഇന്ത്യക്കാരെ കൈകാലുകൾ ബന്ധിച്ച് കുറ്റവാളികളെ പോലെയാണ് അമൃത്സറിൽ എത്തിച്ചത്. കൈയും കാലും 41 മണിക്കൂർ ചങ്ങലയിൽ പൂട്ടി സൈനിക വിമാനത്തിലിട്ടാണ് കൊണ്ടുവന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരക്ഷരം ഇതിനെക്കുറിച്ച് ഉരിയാടിയിട്ടില്ല. മന്ത്രി പറഞ്ഞത് പണ്ടൊക്കെ ഇങ്ങനെയാണ് എന്നാണ്. എന്നാൽ അമേരിക്കയുടെ അതിർത്തി പങ്കുവയ്ക്കുന്ന ചെറു രാജ്യമായ മെക്സിക്കോയുടെ പ്രസിഡന്റ് ഇടതുപക്ഷക്കാരിയായ ക്ലോഡിയ ഷിൻബോം ഇത് അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മെക്സിക്കൻ പൗരനെയും ചങ്ങലയിൽ ബന്ധിച്ച് കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന ഒരു അമേരിക്കൻ സൈനിക വിമാനം മെക്സിക്കൻ മണ്ണിൽ ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെത്രോയും അമേരിക്കക്കെതിരെ ശക്തമായ നടപടി തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുടിയേറ്റക്കാർ കുറ്റവാളികളല്ല എന്നും അവരോട് അന്തസ്സോടെ പെരുമാറണമെന്നും പെത്രോയും ആവശ്യപ്പെട്ടിരുന്നു. ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡിസിൽവയും സമാനമായ നിലപാട് തന്നെയാണ് എടുത്തത്. ഇന്ത്യൻ ജനങ്ങളെ നായ്ക്കളെ പോലെ കെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയോട് അമിത വിധേയത്വം കാട്ടുകയാണ് എന്നും എം സ്വരാജ് ആഞ്ഞടിക്കുക തന്നെയായിരുന്നു. പത്തനംതിട്ടയിൽ SFIയുടെ ചരിത്ര വിജയമാണ്. ധീര രക്തസാക്ഷികളായ CV ജോസിന്റെയും MS പ്രസാദിന്റെയും വയ്യാറ്റുപു അനിലിന്റെയും ഘാതകരെ ക്യാമ്പസുകളിൽ നിന്ന് രോഗാണുക്കളെ പോലെ തുടച്ചു നീക്കാനായി. കലാലയങ്ങളിലെ ഏക ശബ്ദമായി SFI മാറും. പത്തനംതിട്ടയിലെ വിജയം നിലനിർത്താനാകണം. കലാലയങ്ങളിൽ വരുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളാൻ SFIക്ക് ആകണമെന്നും സ്വരാജ് പറയുന്നുണ്ട്. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരായ 487 പേരെ കൂടി തിരിച്ചയക്കുമെന്ന് അമേരിക്ക അറിയിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറയുകയാണ്. 298 പേരുടെ വിവരങ്ങൾ US കൈമാറിയിട്ടുണ്ടെന്നും വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയുന്നുണ്ട്. തിരിച്ചയക്കുന്ന കുടിയേറ്റക്കാരോട് മോശം പെരുമാറ്റം പാടില്ല എന്ന് അമേരിക്ക അറിയിക്കുമെന്നും മിശ്രി പറഞ്ഞിട്ടുണ്ട്. മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായാണ് അമേരിക്കയുടെ നാടുകടത്തലെന്നും വിദേശകാര്യ സെക്രട്ടറി ന്യായീകരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സൈനിക വിമാനത്തിന് ഇന്ത്യയിൽ ഇറങ്ങാൻ അനുമതി നൽകിയത് നിലവിലെ ചട്ടപ്രകാരമാണ് എന്നും വിക്രം മിശ്രി വിശദീകരണം നൽകിയിട്ടുണ്ട്. നാടുകടത്തൽ നടപടി ദേശീയ സുരക്ഷയുടെ ഭാഗമായ ഓപ്പറേഷനാണ് എന്ന് അമേരിക്ക അറിയിച്ചതായി വിക്രം അറിയിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ ചർച്ചകൾ നടത്തുമെന്നും വിക്രം മിശ്രി പറയുന്നുമുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 12, 13 ദിവസങ്ങളിലായി അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ സംബന്ധിച്ച് മോദി ട്രംപുമായി ചർച്ച നടത്തുമെന്നും ദേശീയ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യം തന്നെയാണ്.